Thaikkal Shahul Hameed Pain and Palliative Charitable സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പി എസ് ദിനാർ അനുസ്മരണവും സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. കിടപ്പ് രോഗികൾക്കും അവരുടെ കുടുംബത്തിനും കൈത്താങ്ങായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഷാഹുൽ ഹമീദ് Pain and Palliative Care Charitable സൊസൈറ്റിയുടെ സ്ഥാപകനും സമൂഹത്തിന്റെ പൊതുമണ്ഡലത്തിൽ നിറസാന്നിധ്യവുമായിരുന്ന പി എസ് ദിനാറിന്റെ അനുസ്മരണ സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. Palliative Care Charitable Society President Babu Antony അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി എസ് സാബ്രി സ്വാഗതം പറഞ്ഞു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. Doctor T K Pavithran, doctor Athira Ushappan, Angel Joseph എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ശുചിത്വ കേരളം മിഷന് സമാനതകളില്ലാതെ സേവനം കാഴ്ചവെക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. Indian Red Cross Society Chairman A Radhakrishnan, Aravukad Devaswom President N B Prasannan, P J Mathews, K S Raju, T P Sathyan, T C Josukunju എന്നിവർ സംസാരിച്ചു.
സഹായിക്കുക എന്നുള്ളതിനകത്ത് വളരെ വലിയൊരു താല്പര്യം അദ്ദേഹം കാണിച്ചു. അദ്ദേഹം വരുന്ന വരുന്ന ഒരു ശുപാർശയും അദ്ദേഹത്തിന്റെ സ്വന്തമായ കാര്യമോ വീട്ടിലൊരാളുടെ കാര്യമോ കൊണ്ട് അദ്ദേഹം പറഞ്ഞിട്ടേയില്ല. അദ്ദേഹം പറയുന്നതെല്ലാം മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതിനുവേണ്ടി ആ വണ്ടിയിൽ അദ്ദേഹം ആ, ചേർത്തല ഞാൻ താമസിക്കുന്ന വീട്ടിലെത്തും. ചിലപ്പോൾ ഇത് ആ ഓഫീസിന്റെ അവിടെ എത്തും, വിളിക്കും, ഞാൻ താഴെ ഉണ്ട്, ഞാൻ പറഞ്ഞ രണ്ട് കയർ അങ്ങോട്ട് മേളിൽ കയറി വന്നിട്ടുണ്ട് എന്ന് പറയും. ഇങ്ങനെ ഒരാൾക്ക് വേണ്ടി എവിടെയും പോകാൻ മടിയില്ലാത്ത തരത്തിൽ, സാധാരണ മനുഷ്യനെ സഹായിക്കുന്നതിന് വേണ്ടി ആ, ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്ത തരത്തിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ ശാരീരികമായ അവശതകളും പരിമിതികളും ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ ആ പരിമിതികളെയും അവശതകളെയും എല്ലാം മാറ്റിവെച്ചിട്ട് അതൊരു കരുത്തായിട്ട് അതിനെ കണ്ട് ഒരു ഷിമ്മി ഇടയ്ക്ക് ത- ഇവിടെ ഇല്ല, തമാശയായിട്ട് പറയുമായിരുന്നു. ആ ദീനാർക്ക ഞങ്ങളല്ലാതെ എവിടെയെങ്കിലും കൂടുന്ന അവസരത്തിൽ പറയുമായിരുന്നു. ദീനാർക്ക പറയും, ഒറ്റ തൊഴി വെച്ച് വന്നാലുണ്ടല്ലോ എന്ന് പറയും എന്ന് ഏഹ്, ഈ ദീനാർക്ക ഇരുത്തിക്കൊണ്ട് ഈ ഷിമ്മി ഇങ്ങനെ ഈ തമാശ അടിക്കുമായിരുന്നു. ഞാൻ പറയും, ആരെയും ഭീഷണിപ്പെടുത്തി കളയും. നമുക്ക് ഈ ഭീഷണി കേൾക്കുന്ന ഒരാൾക്കും അപ്പോൾ അവിടെ ഒരു തമാശയായിട്ടല്ല തോന്നുന്നില്ല, വളരെ ഏഹ്, ഗൗരവത്തിലാണ് തോന്നുന്നതെല്ലാം. നമ്മളെ കൈകാര്യം ചെയ്ത് കളയുമെന്ന് ഒരാളോട് പറഞ്ഞാൽ ആ കേൾക്കുന്ന ആൾക്ക് ഈ മനുഷ്യനെ കൊണ്ട് എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നല്ല നോക്കുന്നത്. അതിലൊരു ഭയം അവിടെ ഉണ്ടാവും, ഒരു അദ്ദേഹത്തൊരു ബഹുമാനവും ഉണ്ടാവും, ഒരു പേടിയും ഉണ്ടാവും തരത്തിലാണ്. അങ്ങനെ ഏഹ്, ഇടപെടാൻ ഏഹ്, കഴിയുന്ന തരത്തിലേക്ക് അതെല്ലാം ആ വാക്കുകളിലെല്ലാം അദ്ദേഹത്തിന്റെ ഒരു ആത്മാർത്ഥതയാണ് നിറഞ്ഞു നിന്നിരുന്നത് എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ പ്രത്യേകത. സോ ദീനാർ ആ, ഇൽ- അല്ലെങ്കിൽ ദീനാർക്ക നമ്മുടെ കൂട്ടത്തിൽ ഇല്ല എന്ന് വന്നത് വല്ലാത്തൊരു ശൂന്യത തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഒരിക്കലും മരിക്കാത്ത ഒരുപാട് ഒരുപാട് ഓർമ്മകളാണ് നമുക്കെല്ലാം അദ്ദേഹം നമ്മളിലേക്കെല്ലാം പകർന്നു തന്നിരിക്കുന്നത്.